കാവിലെ കളിയാട്ടം അന്നും ഇന്നും. രചന കരുണാകരൻ പുളുക്കുനാട്ട്. ആലാപനം Subhadra എസ് നമ്പ്യാർ. രണ്ടര പതിറ്റാണ്ടു മുമ്പാണന്നൊരു കാവിൽ തെയ്യക്കോലങ്ങളുറഞ്ഞാടവേ പ്രായം ചെന്നോർ കയ്യുയർത്തിക്കൊണ്ടൊട്ടു ഖേദത്തോടേവം ചൊന്നാർ: നമ്മുടെ കാലം കഴിഞ്ഞാലിനി കാവിൽ കോലം കെട്ടുവാൻ പിൻഗാമികൾ തയ്യാറാകുമോ എന്തോ? പ്രാഗൽഭ്യം പലതുമുണ്ടെങ്കിലേ ഒരാൾ നല്ല കോലക്കാരനാവുള്ളൂ, പേരെടുക്കുവാനൊക്കൂ. വ്രതനിഷ്ഠകൾ പാലിച്ചെപ്പോഴും മുഖകാന്തി പൊലിപ്പിക്കുവാൻ കോലക്കാരനു സാധിക്കണം. മെയ്വഴക്കവും ഭാരോദ്വഹനസാമർഥ്യവും ആദ്യമാവശ്യം. പിന്നെ വാക്സാമർഥ്യവും വേണം. ശാരീരികാവശ്യങ്ങൾ നിയന്ത്രിച്ചു നിർത്തുവാൻ കെൽപ്പു കൈവരിക്കേണം. നല്ലൊരു കോലക്കാരൻ നാടിനെയറിയണം, നാട്ടാരെയറിയണം. നീതിബോധത്തോടൊപ്പം നീതി നൽകയും വേണം. തോറ്റംപാട്ടെന്നല്ലോരോ തെയ്യത്തിനുത്പത്തിയും ഐതിഹ്യങ്ങളും നന്നായറിഞ്ഞേ മതിയാകൂ. താളബോധത്തോടുള്ള നർത്തനം ചേതോഹരമെന്നു കാണികൾ ചൊല്ലിക്കേൾപ്പതേ പരം സുഖം. സന്ദർഭോചിതമായ കഥകൾ പുരാണത്തിൽ നിന്നെടുത്തവ പ്രയോഗിക്കുവാൻ ജ്ഞാനം വേണം. ഓരോന്നായണിയലം, ചമയം, ഉടയാട, കോലത്തിൻ തിരുമുടി എന്നിവ ഉണ്ടാക്കേണം. ഏറെയധ്വാനം മുഖത്തെഴുത്തിനത്യാവശ്യം. ചാരുത മുഖത്തെഴുത്തതു നന്നായാൽ കൂടും. മറ്റൊരു ഭാഗത്തിതുപോലെയക്കാവിൻ നടത്തിപ്പുകാർ പയ്യാരങ്ങൾ പങ്കുവച്ചതിങ്ങനെ: ഇന്നത്തെ തലമുറയ്ക്കൊക്കെയും വിമുഖത, ഒന്നിലും താൽപര്യമില്ലാതവർ ജീവിക്കുന്നു. ആരിരിക്കുന്നു വരും കാലമിപ്പെരുംകാവിൽ ഉത്സവാദികൾ നോക്കി നടത്താൻ, നടത്തിക്കാൻ? ദേവചൈതന്യം നിലനിർത്തുവാൻ വേണ്ടും വിധം പൂജാദികർമ്മം ചൊവ്വെ നടത്തേണ്ടതാണല്ലോ. ആണ്ടുതോറുമിക്കാവിൽ കളിയാട്ടവും നന്നായി കൊണ്ടാടാൻ ശ്രദ്ധിക്കുമോ ഇന്നത്തെ തലമുറ?
ഇന്നു ഞാനതേ കാവിൽ കാണുന്നു പൂർവികരെക്കാളേറെ പ്രഗത്ഭരാം കനലാടിക്കൂട്ടത്തെ. മുൻഗാമി കോലക്കാരേക്കാളേറെ പ്രഗത്ഭന്മാർ, പേരുകേട്ടവർ, മികവുറ്റവർ, കെങ്കേമന്മാർ. കാവിൻ്റെ കാര്യം നോക്കി നടത്തുന്നവരാട്ടെ പ്രാവീണ്യം തെളിയിച്ചു നയിക്കാൻ സമർത്ഥന്മാർ. ഓരോരോ കളിയാട്ടക്കാലവും പൂർവാധികം ഭംഗിയാക്കുവാൻ ബന്ധപ്പെട്ടവർ യത്നിക്കുന്നു. കാവിലെന്തെല്ലാം പരിഷ്കാരങ്ങൾ, സൗകര്യങ്ങൾ ദൈവജ്ഞവിധിക്കൊത്തു ദേവപ്രീതിക്കായി ചെയ്തു നിത്യപൂജകളേറ്റം ഭംഗിയായി ക്രമമായി സത്യസന്ധതയോടെ നിർവഹിക്കുന്നു നാട്ടുകാരെല്ലാവരും. ഐകകണ്ഠ്യേന സർവം മംഗളകരമാക്കാൻ മത്സരിക്കുന്നോരല്ലോ നാട്ടുകാരെല്ലാവരും. ഐകകണ്ഠ്യേന സർവം മംഗളകരമാക്കാൻ മത്സരിക്കുന്നോരല്ലോ.